ഹായ്, അസ്സലാമു അലൈക്കും. Haseena&fiza YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ത്യക്കാരുടെ പാചകത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കറിവേപ്പില. കറിക്ക് രുചി കൂട്ടാൻ മാത്രമല്ല, പലതരത്തിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുള്ള കറിവേപ്പിലക്ക് രക്തത്തിലെ പഞ്ചസാരയുടെയും കൊളസ്ട്രോളിൻ്റെയും അളവ് നിയന്ത്രിക്കാനും പലരും ഉപയോഗിച്ച് വരുന്നുണ്ട്. അങ്ങനെയുള്ള കറിവേപ്പിലയെ നമുക്ക് കടയിൽ നിന്നും വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുമോ? നമുക്ക് പേടിയാണ് വിശ്വാസത്തോടെ ഉപയോഗിക്കാൻ. കാരണം കറിവേപ്പിലയിലും മല്ലിയിലയിലും മറ്റു പല പച്ചക്കറികളിലും രാസകീടനാശിനിയുടെ ഉപയോഗം തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു കറിവേപ്പ് പോലും വെക്കാൻ സ്ഥലമില്ല എന്ന് പരാതി പറയുന്നവർക്ക് ഒരു പരിഹാരവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ടെറസിലോ ബാൽക്കണിയിലോ എന്തിനു ഏറെ ജനലിൻ്റെ അരികിലോ എവിടെയെങ്കിലും ഇത്തിരി സ്ഥലമുണ്ടെങ്കിൽ നമുക്കൊരു ചെടിച്ചട്ടിക്കകത്ത് നമ്മുടെ കറിവേപ്പിൻ്റെ തൈ വളർത്തിയെടുക്കാം. അപ്പം നമുക്ക് ഒരു കറിവേപ്പിൻ്റെ തൈ നട്ടുപിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നട്ടുപിടിപ്പിക്കുന്നതിനാവശ്യമായ ഒരു കറിവേപ്പിൻ്റെ തൈ വേണമെങ്കിൽ നമുക്ക് നഴ്സറികളിൽ നിന്നും വാങ്ങിക്കാം. ഞാനിന്നിവിടെ നടാൻ പോകുന്നത് എൻ്റെ പറമ്പിൽ നിന്നും പറിച്ചെടുത്ത ഒരു കറിവേപ്പിൻ്റെ തൈയാണ്. അങ്ങനെ നമ്മൾ തൈ പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ വേര് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കിതിനെ നട്ടുപിടിപ്പിക്കാൻ ആവശ്യമായ പോട്ടി മിക്സ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് ഞാൻ സാധാരണ നമ്മുടെ പച്ചക്കറികളൊക്കെ നടാൻ വേണ്ടി ഉപയോഗിക്കുന്ന പോട്ടിംഗ് മിക്സാണ്. നമ്മളിപ്പോൾ ചെടി നടാൻ വേണ്ടി വെറുതെ കുറച്ച് മണ്ണെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെ ഉറച്ച് കട്ടിയായി പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിൽ കുറച്ച് കരിയില കമ്പോസ്റ്റും കിച്ചൺ കമ്പോസ്റ്റും എല്ലാം മിക്സ് ചെയ്തിട്ട് ഒരു ചാക്കിനകത്ത് ഇട്ട് വെക്കും. ഇതാ ഇതുപോലെ ചാക്കിനകത്തിട്ട് നമ്മൾ കെട്ടി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ചെടികളുടെ അടിയിലിട്ട് കൊടുക്കാനും പെട്ടെന്നൊരു ചെടി നടുവാനും ഒക്കെ പെട്ടെന്നെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അതിനുവേണ്ടി ഇങ്ങനെ മിക്സ് ചെയ്ത് ഞാനിതുപോലെ ഇങ്ങനെ കെട്ടിവെക്കലാണ് ചെയ്യാറ്. അതിൽ നിന്നാണിപ്പോൾ ഞാൻ ഈ പോട്ടിംഗ് മിക്സ് എടുത്തിട്ടുള്ളത്.
ഇതിലിപ്പോൾ ഞാൻ ചേർത്തിട്ടുള്ളത് ഒരു ഭാഗം കിച്ചൺ കമ്പോസ്റ്റും ഒരു ഭാഗം കരിയില കമ്പോസ്റ്റും ഒരു ഭാഗം മണ്ണും ആണ്. അതുകൊണ്ടാണ് ഈ മണ്ണിന് ഇത്രത്തോളം ഇളക്കം കേട്ടോ, നല്ല ഇളക്കത്തോടെ കട്ട പിടിക്കാതെ ഇരിക്കുന്നത്. വെറും മണ്ണ് മാത്രമാണെങ്കിൽ അത് കട്ട പിടിച്ചിരിക്കുകയും അതിലൂടെ ചെടികളുടെ വേരോടാൻ വളരെ ബുദ്ധിമുട്ടും ആയിരിക്കും. അതുകൊണ്ട് ചെടികൾക്ക് വളർച്ച കിട്ടില്ല. അതുപോലെ ഇളക്കമുള്ള മണ്ണിലുള്ളൂ നന്നായി ചെടിയുടെ വേരോടുകയും വളരുകയും ചെയ്യുകയുള്ളൂ. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് കുറച്ചും കൂടെ ഇത് ചാണകപ്പൊടിയും കോഴിക്കാട്ടവും മിക്സ് ചെയ്തത് ഒരു 2 പിടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് വളമാണോ ഉള്ളത്, അതായത് എല്ലുപൊടിയോ വേപ്പിൻ പിണ്ണാക്കോ എന്താണോ ഉള്ളത് അത് കുറച്ച് ഇട്ട് കൊടുത്താലും മതിയാവും. കാരണം ഇനി നമ്മൾ ഇതിന് അടുത്തൊന്നും വളം കൊടുക്കില്ല. അതുകൊണ്ട് ഇത് നടുമ്പോൾ തന്നെ കാര്യമായിട്ട് വളം കൊടുക്കണം. അതിനു വേണ്ടിയാണ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നടുന്നതിനാവശ്യമായ പാത്രം എടുക്കാം. അത് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ചെടിച്ചട്ടിയോ ഗ്രോ ബാഗോ ചാക്കോ നമ്മുടെ ഇഷ്ടത്തിനും സൗകര്യത്തിനും അനുസരിച്ച് എടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഇന്ന് എൻ്റെ കറിവേപ്പ് നട്ടുപിടിപ്പിക്കുന്നത് ഈ ഗ്രോ ബാഗിലാണ്. ഇത് ഞാൻ വേറൊരു ചെടി നട്ടുവെച്ച ഗ്രോ ബാഗായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇതിൽ നട്ടുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഹോളുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുന്ന പാത്രത്തിൻ്റെ ചാക്കിൻ്റെ എന്താണോ എടുക്കുന്നത് എന്ന് വെച്ചാൽ അതിൻ്റെ അടിയിൽ ഒരു 2-3 ഹോളിട്ട് കൊടുക്കണം. കാരണം വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ ആദ്യം ഇതിലേക്ക് കുറച്ച് കരിയിലയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് കരിയില. ഞാൻ അടിച്ചു വാരിയിട്ട് ഒരു സൈഡിൽ ഇങ്ങനെ കൂട്ടി വെക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ ചാക്കിലിട്ട് വെക്കും. ഇതിപ്പോൾ ഒരു ഭാഗത്ത് കൂട്ടി വെച്ചതാണ്. അപ്പോൾ ഇതിൽ നിന്നും ഞാൻ കുറച്ച് വാരി ഈ ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇപ്പോൾ ഗ്രോ ബാഗിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക്
രണ്ട് ചകിരിയുടെ തൊണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഇല വെച്ചിട്ട് അങ്ങനെ നട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ കറിവേപ്പിലയ്ക്ക് എപ്പോഴും നല്ല തണുപ്പ് വേണം, വെള്ളത്തിൻ്റെ നനവ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചകിരി തൊണ്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് വെള്ളം വലിച്ചെടുത്ത് നല്ല ഹെൽത്തി ആയിട്ട് നിന്നോളും, പെട്ടെന്ന് ഡ്രൈ ആവാതെ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ചും കൂടെ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതുപോലെ.
അപ്പോൾ നമ്മളിതിപ്പോൾ ഗ്രോ ബാഗ് നിറയുന്നത് നോക്കണ്ട, അടിയിൽ നമ്മൾ കരിയിലയാണല്ലോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വെള്ളം ഒഴിക്കുമ്പോൾ അത് താഴേക്ക് ഇനി ഇറങ്ങിക്കോളും. ഇനി നമുക്ക് ഇതിൻ്റെ അടിയിൽ നടുവിലായിട്ട് ഒരു കുഴിയെടുത്തിട്ട് നമ്മൾ എടുത്തു വെച്ച തൈ അതിലേക്ക് വെച്ച് കൊടുക്കാം ഇതുപോലെ. എന്നിട്ട് മണ്ണിട്ട് കൊടുക്കാം. കുറച്ചും കൂടെ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചെടി നട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഞാനിപ്പോൾ ഓടിൻ്റെ കഷ്ണം, ചെറിയ കഷ്ണങ്ങൾ, അതുപോലെ ഇഷ്ടികയുടെ കഷ്ണങ്ങളും ഒക്കെ വെച്ച് കൊടുക്കുക ഇതുപോലെ. ഇതുപോലെയൊക്കെ നടുകയാണെങ്കിൽ നമുക്ക് എന്തായാലും നമ്മുടെ അടുക്കളയിൽ ആവശ്യത്തിനുള്ള കറിവേപ്പില നമുക്ക് പറിച്ചെടുക്കാൻ കിട്ടും. ഇപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഒരിക്കലും ഇത് ഡ്രൈ ആയി പോവില്ല. നമ്മളൊരു ദിവസം വെള്ളം നനക്കാൻ പറ്റിയില്ലെങ്കിലും അത് നല്ല തണുപ്പായിട്ട് അങ്ങനെ ഇരുന്നോളും. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കരിയില കൂടെ ഇട്ട് കൊടുക്കുന്നത്. പൊടിഞ്ഞ കരിയില ഉണ്ടെങ്കിൽ ഏറെ നല്ലതാണ്. ഞാനിപ്പോൾ ഇത് വലുതാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം ഇതുപോലെ. എന്നിട്ട് നമ്മൾ ഇത് പെട്ടെന്ന് വെയിലുള്ള സ്ഥലത്തേക്ക് വെക്കാൻ പാടില്ല. കുറച്ച് ദിവസം ഇത് നിഴലുള്ള ഭാഗത്ത് വെച്ചിട്ട് ഇതിന് പുതിയ ഇലകളൊക്കെ വരുന്നത് വരെ, അതായത് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച സമയം നമ്മൾ വെയിൽ തട്ടാത്ത സ്ഥലത്ത് വെക്കുന്നതാണ് നല്ലത്. എന്നിട്ട് പുതിയ തളിർപ്പൊക്കെ വരുമ്പോൾ നമുക്കത് വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കാം. ഇതുപോലെയൊക്കെ നട്ടു വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില നമുക്കിതിൽ നിന്നും പറിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതുപോലെ ഞാൻ നട്ടുവെച്ച എൻ്റെ കറിവേപ്പ് ചെടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ നട്ടുപിടിപ്പിച്ച കറിവേപ്പ് തൈ. കണ്ടോ, പുല്ലൊക്കെ വളർന്നിട്ടുണ്ട് മഴ കാരണം. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് പറിച്ച് മാറ്റി കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ ശിഖരങ്ങളും നല്ല തഴച്ച് വളർന്നിട്ടുണ്ട്. കീടബാധയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ല ഫ്രഷായിട്ടാണ് നിൽക്കുന്നത്. ഞാനൊരു പാർസൽ കൊണ്ടുവന്ന കവറിലാണ് നട്ടു വെച്ചിട്ടുള്ളത്. ഇപ്പോൾ കണ്ട ശിഖരങ്ങളും കണ്ടില്ലേ, ഇതുപോലെ കണ്ടോ എത്ര വൃത്തിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇതിന്ന് പറിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ നട്ട അതുപോലെ ഒരു ചെറിയ തൈ നട്ടതാണ് കേട്ടോ ഞാനിത് ഇതുപോലെ വളർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ കീടബാധയൊന്നുമില്ലാതെ തഴച്ച് വളരാനും ഒരുപാട് ശിഖരങ്ങളൊക്കെ വരാനും എന്ത് വളം കൊടുക്കണം, എന്ത് കീടനാശിനി ഉപയോഗിക്കണം, എങ്ങനെ സംരക്ഷിക്കണം എന്നതൊക്കെ ഞാൻ പറഞ്ഞു തരാം.
ഇപ്പോൾ നിങ്ങൾ ഇത്രമാത്രം ചെയ്താൽ മതി, ഒരു തൈ വെച്ച് വളർത്തുക. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ കറിവേപ്പിന് ഇപ്പം നമ്മൾ നട്ടില്ലേ, ആ കറിവേപ്പിന് ഒരു 6 മാസം വരെ ഒരു വളവും കൊടുക്കേണ്ടതില്ല. വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അതും രാവിലെയും വൈകുന്നേരവും ചെറുതായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അത് ഒഴുകി പോവാതെ, ഒരുപാട് ഒഴിക്കുമ്പോൾ അതിൻ്റെ വളങ്ങളൊക്കെ ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് അതൊന്ന് നനയാൻ മാത്രമല്ല വെള്ളം നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കറിവേപ്പ് നട്ടുപിടിപ്പിക്കുന്നതൊക്കെ കണ്ടില്ലേ? ഇനി കറിവേപ്പ് നടാൻ അറിയില്ല എന്നാരും പറയരുത്. അപ്പോൾ ഇനി നമുക്ക് ഒരു കപ്പയുടെ വിളവെടുപ്പ് കാണിക്കാം. അത് വിളവെടുത്ത് ഒരു പുഴുക്കൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ കപ്പ. അപ്പോൾ അതിൻ്റെ കമ്പൊക്കെ വെട്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ പുഴക്കി പറിച്ചെടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്ക് ആവശ്യത്തിന് ഇപ്പോൾ അത്യാവശ്യം ഉണ്ടാക്കാൻ മാത്രമുള്ള കിഴങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. അത് നല്ല വലിപ്പമുള്ള കിഴങ്ങാന്ന് തോന്നുന്നുണ്ട്. നമുക്കിതൊന്ന് തോണ്ടിയിട്ട് പറിച്ചെടുക്കാം. കയ്യിൽ തോണ്ടിയാൽ വരില്ല, മമ്മൂട്ടി വെച്ച് ഇതുപോലെ അങ്ങനെ മെല്ലെ കൊത്തിയെടുക്കാം. കുഴപ്പമില്ലാത്ത നല്ല കിഴങ്ങാണ് കേട്ടോ. നമുക്ക് ഒരു 2 നേരമൊക്കെ പുഴുക്കുണ്ടാക്കാനുള്ള കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് നല്ല ടേസ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ പിന്നെ ഇതുപോലെ ചെയ്യാം കേട്ടോ. പറിക്കുന്ന സ്ഥലത്ത് അപ്പോൾ അതുപോലെ തന്നെ ഇതുപോലെ മണ്ണ് കൂട്ടി കൊടുത്തിട്ട് ഈ വെട്ടിയിട്ട കമ്പിൽ നിന്ന് തന്നെ ഒരു കഷ്ണം കട്ട് ചെയ്തിട്ട് നമ്മൾ ഇവിടെ തന്നെ ഒന്ന് നട്ടു കൊടുക്കലാണ്. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും കപ്പ പറിക്കാൻ പറ്റും. ഒന്ന് പോയാലും ഇനി ഒന്ന് അടുത്തത് വിളവെടുക്കാനാവും, സീസണൊന്നുമില്ലാതെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇതുപോലെ ഒരു കഷ്ണം വെട്ടിയെടുത്തിട്ട് നടുക്ക് ഒരു ചെറിയൊരു കുഴി പോലെ ആക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. മണ്ണ് മാത്രം നല്ല കൂട്ടി കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഇലയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇനി ഞാൻ അതിൽ നിന്ന് എല്ലാം വെട്ടിയെടുക്കാം. എല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് ആവശ്യത്തിനുള്ള കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഈ വെട്ടിയിട്ട കമ്പ് കുറച്ചും കൂടെ നട്ടു വെക്കാൻ വിചാരിച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ഒരളവിലാണ് കട്ട് ചെയ്യുന്നത്.
കണ്ടോ, ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുഴുക്കുണ്ടാക്കുന്ന ഇത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടി ഞാൻ കപ്പ തൊലി കളഞ്ഞ് ഇതുപോലെ ചെറുതായ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വെള്ള കാന്താരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, ഒരു 5-6 ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിപ്പോൾ ഞാൻ വെള്ളം തിളച്ച് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ, പച്ചവെള്ളം ഒഴിച്ചാലും മതി. അപ്പോൾ ഇത് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഈ വെള്ളം ഇതിൻ്റെ മുകൾ ഭാഗം ഇത് വരുന്നത് വരെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇതുപോലെ മൂടി ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 3 വിസിലടിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഓരോരോ കുക്കറിൻ്റെ സ്വഭാവത്തിനനുസരിച്ചായിരിക്കും കേട്ടോ വേവ്. അപ്പോൾ എനിക്കിപ്പോൾ ഇത് 3 വിസിലടിച്ചാലും പൂളയും ചില പൂള വേവ് കുറവ് കൂടുതലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 3 വിസിലൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇതാ തുറന്നിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കയ്യിൽ വെച്ച് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കാം. എൻ്റെ മോൾക്ക് ഇങ്ങനെയാണ് കേട്ടോ ഇഷ്ടം, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ചെറുതായി ഉടച്ചിട്ട് ഒരു 2 ടീസ്പൂൺ എണ്ണ പാനിലേക്ക് ഒഴിച്ച് നന്നായി ചൂടാവുമ്പോൾ നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. എന്നിട്ട് കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 2 വറ്റൽമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കടുക് ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റൽമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഇതുപോലെ ചെയ്യുമ്പോൾ. കറിയൊന്നും ആവശ്യമില്ല കേട്ടോ, നന്നായിട്ടുണ്ടാവും. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കുറച്ച് വെള്ളത്തോടെ ആണെങ്കിൽ. അപ്പോൾ നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഇപ്പോൾ കപ്പ സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി കട്ടൻ ചായയും എടുക്കാം. കട്ടൻ ചായ ഇതുപോലെ ഞങ്ങൾ ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കാറാണ് കേട്ടോ, ചൂടാറാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.